പെട്ടെന്ന് കാഴ്ചയൊക്കെ അങ്ങ് മറഞ്ഞു, ഒന്നും കാണുന്നില്ല, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു ഞരമ്പിൻ്റെ ഇവിടെ ഭയങ്കരമായിട്ട് ഈ തലയുടെ സൈഡിൽ ഭയങ്കരമായിട്ട് വേദന. പിന്നെ അവിടെ നിന്നൊരു മരണപ്പാച്ചിലായിരുന്നു ഹോസ്പിറ്റലിലോട്ട്. ഇവിടെ അടുത്തെങ്ങും രാത്രിയിൽ സ്കാനിങ് ഉള്ളിടം ഒരിടവും ഇല്ല. എന്നാ പറ്റി, ഉറങ്ങുവാണോ? ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇപ്പോൾ മുരിക്കാശ്ശേരി ഹോസ്പിറ്റലിലാണുള്ളത്. രാത്രിയാണ് സമയം. രാത്രി ഇപ്പോൾ സമയം ഒരു 9:15. അല്പം പെട്ടെന്നൊരു വയ്യായിക, പെട്ടെന്ന് വയ്യായിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് പെട്ടെന്ന് BP അങ്ങ് താന്നു പോയി. കണ്ടമാനം അങ്ങ് സീരിയസ് ആയി. കണ്ടമാനം BP കണ്ടമാനം ലോ ആയിട്ട് ഒരു 45-ലൊക്കെ വന്നു, 75 45-ലൊക്കെ എത്തി. അത് കുറച്ച് നേരമായിട്ട് കുറയാൻ തുടങ്ങിയിട്ട് കുറേ സമയമായിരുന്നു. ഇങ്ങനെ കുറച്ച് കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് ഞാൻ അവളോട് പറയുന്നുണ്ട്, അപ്പോൾ എടി ഹോസ്പിറ്റലിൽ പോകണോ ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിക്കും. അപ്പോൾ അവൾ പറഞ്ഞു പോകണ്ട പോകണ്ടെന്ന്. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കും പെട്ടെന്ന് കാഴ്ചയൊക്കെ അങ്ങ് മറഞ്ഞു, ഒന്നും കാണുന്നില്ല, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു ഞരമ്പിൻ്റെ ഇവിടെ ഭയങ്കരമായിട്ട് ഈ തലയുടെ സൈഡിൽ ഭയങ്കരമായിട്ട് വേദന. പെട്ടെന്ന് ആൾക്ക് എണീക്കാൻ പോലും പറ്റത്തില്ല, അങ്ങ് കിടന്നു പോയി പെട്ടെന്ന്. അതുപോലെ ഒട്ടും വയ്യാതെ അങ്ങോട്ടായി, കണ്ടമാനം വയ്യാണ്ടായിട്ട്. പിന്നെ ഞാൻ കുറേ ഉപ്പിട്ട് അപ്പോഴത്തേക്കും അവൾ പറഞ്ഞ് കുഴപ്പമില്ല കുഴപ്പമില്ലെന്ന് പറഞ്ഞ് എനിക്ക് പോകണ്ട, ആശുപത്രിയിൽ പോകണ്ട, എനിക്ക് പറ്റുന്നില്ലെന്ന് പറഞ്ഞ് കിടക്കുക, പോകണ്ടെന്ന് പറഞ്ഞ് പിടിവാശി പിടിക്കുക. അങ്ങനെ ലാസ്റ്റ് കുറേ കഞ്ഞോളം എല്ലാം കൂടെ ഉപ്പിട്ട് കൊടുത്ത്, കുറേ കഞ്ഞിയും ഉപ്പെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് കുറേ കുടിക്കുകയൊക്കെ ചെയ്തു. ഉപ്പ് ഞാൻ എടുത്ത് കുറച്ച് വായിലിട്ട് കൊടുത്തു. എന്തൊക്കെ ചെയ്യാവോ എന്നെക്കൊണ്ട് പെട്ടെന്നാണ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു. എന്നിട്ടും പിന്നെ ഞാൻ കുറച്ച് 10-15 മിനിറ്റ് കൂടെ പിന്നെയും നോക്കി. അങ്ങനെ എല്ലാം കൂടെ ഒരു 1.5 മണിക്കൂർ ഞങ്ങൾ വീട്ടിൽ സത്യം പറഞ്ഞാൽ നോക്കിയിരുന്നു. കുറയും കുറയും BP കൂടുമെന്ന് ഓർത്തുണ്ട്. പക്ഷേ BP ഒന്നിനൊന്നിന് കുറയുമായിരുന്നു, കണ്ടമാനം കുറഞ്ഞു. പിന്നെ അവിടെ നിന്നൊരു മരണപ്പാച്ചിലായിരുന്നു ഹോസ്പിറ്റലിലോട്ട്. ഹോസ്പിറ്റലിൽ വന്ന് അപ്പോൾ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ കുറേ ബ്ലഡ് ടെസ്റ്റ് എല്ലാം പറഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ബ്ലഡ് ടെസ്റ്റ് അത് കഴിഞ്ഞ് പിന്നെ അവർ ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞു. ഡോക്ടറും നേഴ്സുമാരും സിസ്റ്റർമാരായിരുന്നു, അവരിൽ കണ്ടമാനം വഴക്ക് പറഞ്ഞു. ഇതുപോലെ ആകാനായിട്ട് എന്തിനാണ് വെച്ചുകൊണ്ടിരുന്നത്, കുറച്ചുകൂടെ നേരത്തെ കൊണ്ടുവരാൻ പറ്റുമായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട്. അവളോട് ഞാൻ പറഞ്ഞാൽ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ അവൾ പോകണ്ട പോകണ്ട, റെഡിയാവും റെഡിയാവുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ റെഡിയായില്ല, കണ്ടമാനം കൂടുതലായി. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത പോലെ തന്നെ ആയിപ്പോയി BP. ഞാൻ പോലും അങ്ങനെ കണ്ടു BP ഇടയ്ക്ക് കുറയുന്ന, പക്ഷേ ഇതുപോലെ കുറഞ്ഞ് കണ്ടിട്ടില്ല. എന്തായാലും ഇവിടെ വന്ന് ഇപ്പോൾ ഒരു 3 മണിക്കൂറോളം ഇപ്പോൾ ഇവിടെ കിടത്തി. രാത്രിയായി ഞങ്ങൾ പോരുമ്പം എത്ര 6:30 7 മണി ആവാറായി പോരുമ്പോൾ. ഇപ്പോൾ 9, ഇപ്പോൾ 9 9:30 ആവാറായി. 3 മണിക്കൂർ, 2.5 3 മണിക്കൂറായി. 3 മണിക്കൂറോടെ വന്ന് കാഷ്വാലിറ്റിയിൽ ട്രിപ്പിട്ട് കിടത്തി. പിന്നെ കുറേ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. പിന്നെ കുറേ വയറുവേദന കണ്ടമാനമായിട്ടുണ്ട്. അപ്പോൾ അതിനെ എമർജൻസി ആയിട്ടൊന്ന് സ്കാൻ ചെയ്യാനായിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പം നമുക്കിവിടെ സ്കാനിങ് കാര്യങ്ങളൊന്നുമില്ല മുരിക്കാശ്ശേരിയിൽ. ഇവിടെ അടുത്തെങ്ങും രാത്രിയിൽ സ്കാനിങ് ഉള്ളിടം ഒരിടവും ഇല്ല. അപ്പം എമർജൻസി ആയിട്ട് രാവിലെ തന്നെ നാളെ പോയി അടിമാലിലെ കട്ടപ്പനയിൽ പോയി എമർജൻസി ആയിട്ട് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇത് എന്താ സംഭവിച്ചതെന്നൊന്നും ഒരു പിടുത്തമില്ല. പെട്ടെന്നുണ്ടായതാണ്. പെട്ടെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല. ഞങ്ങൾ ഉച്ച കഴിഞ്ഞും വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ നല്ല ആക്റ്റീവായിട്ടിരുന്നതാണ്. പെട്ടെന്നാണ് അവൾ എനിക്ക് തല പെരുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പോയി കിടക്കാൻ പറഞ്ഞു. അവൾ പറഞ്ഞു എനിക്ക് തലയ്ക്കൊന്ന് മസാജ് ചെയ്ത് തരാമെന്ന് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വന്നു. അപ്പം ഞാൻ കുറച്ച് നേരം ഇതാക്കി, പിന്നെ കൊച്ചുമായിട്ട് കളിച്ചുകൊണ്ടിരുന്നു, പിന്നെ അങ്ങ് മാറിപ്പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വന്നിട്ട് അവിടെ ഡൈനിങ് ടേബിളിൽ വന്നിങ്ങനെ കമന്ന് കിടക്കും. അപ്പം ഞാൻ എന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. കണ്ണിനകത്ത് ഇങ്ങനെ മൊത്തം എന്തോ വല പോലെ ആയിപ്പോയി, ഒന്നും കാണത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് BP എടുത്ത് BP machine എടുത്തോണ്ട് BP നോക്കുന്നത്. BP നോക്കിയപ്പോഴത്തേക്കും ആ സമയത്ത് ഏതാണ്ട് 80 55 ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പം പിന്നെ പെട്ടെന്ന് BP കുറഞ്ഞതായിരിക്കും എന്ന് ഓർത്തുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കഞ്ഞിവെള്ളമൊക്കെ വെച്ച് ശരിക്കും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുറേ നേരം നോക്കിയിട്ട് പിന്നെ ഇത് കുറയുക. ഉപ്പിട്ട് കഞ്ഞിവെള്ളമൊക്കെ കൊടുക്കുന്നതനുസരിച്ച് പിന്നെയും പിന്നെയും കുറയുക. 45 44 അങ്ങനെ താഴോട്ട് താഴോട്ട് പോവുക, 75 44 എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു എടി ഇപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാൻ കുറേ നേരം നമുക്ക് വരാൻ പറ്റത്തില്ല, എഴുന്നേക്കാൻ പോലും പറ്റിയില്ലെന്ന് പറഞ്ഞ് കിടപ്പ്. എന്നാ പറ്റി? ഉറങ്ങുമോ? ഇന്ന് ശരിക്കൊന്ന് പേടിപ്പിച്ചു കേട്ടോ, ശരിക്കും പേടിപ്പിച്ചു. ഇപ്പം കിടക്കുന്ന കിടപ്പുണ്ടില്ലേ, ഒരു കൂസലും ഇല്ലാണ്ട്. ഡോക്ടർമാർ പറയാത്ത ചീത്തയൊന്നുമില്ലെന്ന് അല്ലേ?